Kishkindha Kaandam സിനിമ കണ്ടവർക്ക് ഈ വീടും പരിസരവും മറക്കാനാവില്ല. അടുത്തയിടെ ഭ്രമയുഗത്തിലൂടെയും വെള്ളിത്തിരയിൽ ഈ വീട് തിളങ്ങിയിരുന്നു. പാലക്കാട് ജില്ലയിലെ വെള്ളിനേഴിയിലുള്ള ഒളപ്പമണ്ണ മനയുടെ സമീപത്താണ് തലയെടുപ്പുള്ള ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മോഹൻലാൽ, ഷാജി കൈലാസ് ചിത്രങ്ങളിലൂടെ കേരളക്കരയ്ക്ക് സുപരിചിതമായ മനയാണിത്. 20 ഏക്കറിലായി നാലുകെട്ടും പത്തായപ്പുരകളും കുളപ്പുരയുമെല്ലാം ചേരുന്ന ഒളപ്പമണ്ണ മനയ്ക്ക് 300 വർഷത്തിലധികം പഴക്കമുണ്ട്. മഹാകവി ഒളപ്പമണ്ണ സുബ്രഹ്മണ്യൻ നമ്പൂതിരിപ്പാട് ഉൾപ്പെടെ നിരവധി പണ്ഡിതരെ ഈ മന കേരളത്തിന് സമ്മാനിച്ചിട്ടുണ്ട്. കർണാടക സംഗീതത്തിലെ കുലപതി ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഈ മനയിലെ അധ്യാപകനായിരുന്നു. 90കളിലും 2000-ലും സിനിമകളിലൂടെയാണ് ഈ മന മലയാളിക്ക് സുപരിചിതമായത്. 15-ലധികം സിനിമകൾ ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട്. നവോദയം എന്ന മനയിലേക്കാണ് ഞാൻ ഈ നടക്കുന്നത്. ഇപ്പോൾ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ചു വരുന്ന കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയുടെ പ്രധാന ലൊക്കേഷനാണ് ഈ കാണുന്ന പ്രദേശങ്ങളെല്ലാം. ഈ കാണുന്ന പടിക്കെട്ടുകളും കവാടവുമെല്ലാം ഭ്രമയുഗത്തിൽ നാം കണ്ടതാണ്. കവാടത്തിന്റെ അടുത്ത് തന്നെ ഭ്രമയുഗത്തിന്റെ സെറ്റിന്റെ അവശിഷ്ടം കിടപ്പുണ്ടായിരുന്നു. ഈ പടിക്കെട്ടുകൾ കിഷ്കിന്ധാകാണ്ഡം സിനിമയിൽ നിരവധി തവണയാണ് കാണിക്കുന്നത്. കാടിനോട് ചേർന്നുള്ള കൊടയ്ക്കൽ വീടും അതിന്റെ പരിസരവും കഥയിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ്.
1945-ൽ നിർമ്മിച്ച ഈ മനയുടെ പേര് നവോദയം എന്നാണ്. ഒളപ്പമണ്ണമനയിലെ അംഗങ്ങൾ തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. ഭ്രമയുഗത്തിനു വേണ്ടി ഈ മനയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ചുറ്റും കൃത്രിമമായി കാട് വെച്ച് പിടിപ്പിക്കുകയും കെട്ടിടത്തെ ജീർണാവസ്ഥയിലുള്ളതുപോലെ ആക്കി മാറ്റുകയും എല്ലാം ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഭ്രമയുഗം ഷൂട്ട് ചെയ്തത് ഇവിടെ വെച്ചാണെന്ന് പറഞ്ഞാൽ പെട്ടെന്നാരും വിശ്വസിക്കില്ല. അതേസമയം കിഷ്കിന്ധാകാണ്ഡത്തിൽ മനയുടെ തലയെടുപ്പുള്ള ഈ രൂപം തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ മനയുടെ പച്ചപ്പ് നിറഞ്ഞ ചുറ്റുവട്ടവും Kishkindha Kaandam സിനിമയിൽ അതേപടി ഉപയോഗിച്ചിരിക്കുന്നു. തന്മാത്ര, നരൻ തുടങ്ങിയ സിനിമകളിലൂടെ ഇതിനു മുമ്പും ഇവിടം സിനിമാ ലൊക്കേഷനായിട്ടുണ്ട്. എന്നാൽ ബോക്സ് ഓഫീസ് ഹിറ്റായ ഭ്രമയുഗവും കിഷ്കിന്ധാകാണ്ഡവും വരും കാലങ്ങളിൽ കൂടുതൽ സിനിമാക്കാരെ ഇങ്ങോട്ട് ആകർഷിക്കുമെന്ന് ഉറപ്പാണ്.